ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫോട്ടോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അവൽ മിൽക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലെ തന്നെ കിട്ടാൻ ഫോട്ടോക്ക് യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ അവൽ മിൽക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും. ഞങ്ങൾക്ക് നമ്മുടെ അടുത്തുള്ള സാധനം കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ അവൽ മിൽക്ക് ഉണ്ടാക്കുന്നത്. ഫ്രണ്ട്സ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ചെറുപഴം വേണം. നാലെണ്ണം തൊലി കളഞ്ഞത് ഞാനിവിടെ എടുത്തുക്കണേ. പിന്നെ അരക്കപ്പ് പഞ്ചസാര നിങ്ങൾക്ക് ആവശ്യത്തിന്. പിന്നെ ഒരു വനില ഫ്ലേവർ അഞ്ച് രൂപേൻ്റെ ഐസ്ക്രീം. പിന്നെ ഒരു ബൂസ്റ്റും പൊടി. പിന്നെ നമുക്കൊരു പൊരിയവിൽ വേണം ഇരുപത്തഞ്ച് രൂപയുടെ, ഞാനിവിടെ എടുക്കണ ഒരു പാക്കറ്റ്. പിന്നെ ഒരു പാല്, പിന്നെ ചെറി, പിന്നെ അവിൽ മിൽക്കിൻ്റെ സ്പൂണും അതുപോലെ തന്നെ ഗ്ലാസും. നമ്മൾ ഇതിലേക്ക് മൂന്ന് പഴവും അതുപോലെ തന്നെ ആവശ്യത്തിന് പഞ്ചസാരയും ഉപയോഗിച്ച് നല്ലോണം ഉടക്കുക ഇതുപോലെ. പിന്നെ ഗ്ലാസ് പൊട്ടണ സൂക്ഷിക്കുക. സ്റ്റീൽ ഗ്ലാസ്സിൽ ചെയ്യുന്നതാണ് നല്ലത്. ഇതാ ഇതുപോലെ ഉടക്കണം നല്ലവണ്ണം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ വീട്ടിൽ അവിൽ മിൽക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലത്തെ പൊട്ടുന്ന ഗ്ലാസ്സിൽ വെച്ച് ഉടക്കരുത്. സ്റ്റീൽ ഗ്ലാസ്സിൽ വെച്ചാണ് നിങ്ങൾക്ക് നല്ലത്. ഞങ്ങൾ ഈ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് പൊട്ടുന്ന ഗ്ലാസ്സിൽ ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് അവ പൊരിയവിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അള മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുക, നല്ല മിക്സ് ചെയ്യണം, സ്ക്രീനിൽ കാണുന്ന മാതിരിക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടിയും പൊരിയവിൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യണം. ഇതാ സ്ക്രീനിൽ കാണുന്ന പോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലെ നല്ല മിക്സ് ചെയ്യുക. നല്ല മിക്സ് ചെയ്ത ശേഷം കുറച്ച് പൊരിയവിൽ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ലെയർ ലെയറായിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ദാ ഇതുപോലെ ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇതിൽ കുറച്ച് പാലൊഴിക്കാം.
എന്നിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ അടിയത്തെ പഴമൊക്കെ ഒന്ന് അതിൽ കൂടി ചേരണം, അതിനാണ് നമ്മൾ മിക്സ് ചെയ്യണേ. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടിയും പാൽ ഒഴിക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് അവൽ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഞാൻ അപ്പോൾ അത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നമ്മളെ ഐസ്ക്രീം ഒന്ന് വെക്കാം. ഐസ്ക്രീം നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേന് ഉരുകി പോയിട്ടുണ്ട്, അതാണ് ഇങ്ങനെ. ഇനി നമുക്ക് ചെറിയൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു ചെറിയ വെച്ചപ്പോൾ സൈഡിൽ കൈ കൊണ്ടാണ് നമ്മൾ രണ്ടാമത് വെച്ചത്. അപ്പോൾ നമുക്ക് കുറച്ച് ബൂസ്റ്റും പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ക്യാമറമാനൊന്ന് കുടിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഒലിച്ചിട്ടുണ്ട് ഐസ്ക്രീമൊക്കെ.
സൂപ്പർ.
ഫ്രണ്ട്സ്, നമ്മളെ ക്യാമറമാൻ്റെ അൻസനെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കാണാം. കുടിച്ചിട്ട് എങ്ങനെയുണ്ട് അറിയാം കേട്ടോ. ആ ചാറിനുണ്ട്, ചാടിച്ചാൽ കുടിച്ച് ഒന്ന് കുടിച്ച് നോക്ക്.
അടിപൊളി സൂപ്പറാണ്.
അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലെ നല്ല വീട്ടാണ് A four tech YouTube channel ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മറ്റൊരു ചാനലായ എ ഫോർ വേൾഡിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ക്യാമറമാൻ അഡ്സനോടൊപ്പം ഇസ്മി റുദ്വാൻ സൈനിങ് ഔട്ട്.